എസ്.എസ്.എൽ.സി, പ്ലസ് ടു വിജയികൾക്ക് ആദരമൊരുക്കി മഹാത്മ. 2023,2024 അധ്യയന വർഷത്തിലെ എസ്.എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷയിൽ കരുമത്ര രണ്ടാം വാർഡിൽ നിന്ന് വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ വീടിൽ ചെന്ന് ഉപഹാരം നൽകി ആദരിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിൽ കൂടി വളർന്നു വരുന്ന വിദ്യാർത്ഥികളിലാണ് നാടിന്റെ പ്രതീക്ഷയും ഭാവിയുമെന്ന് ആദരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുട്ടൻ മച്ചാട് പറഞ്ഞു. പ്രദേശത്ത് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമെങ്കിൽ മഹാത്മാ സ്വയം സഹായ സംഘം ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുമെന്ന് കുട്ടൻ മച്ചാട് പറഞ്ഞു. ചടങ്ങിൽ സംഘം പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ട് അധ്യക്ഷനായി. ഭാരവാഹികളായ കെ എഫ് ജെയിംസ്, എ എ ബഷീർ, P T Ouseph, P S Albin, A B Sanjay തുടങ്ങിയവർ ആദരിക്കലിന് നേതൃത്വം കൊടുത്തു.
വാർഡിൽ നിന്ന് വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി അവരുടെ വീടുകളിൽ ചെന്ന് ആദരിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. നമുക്കറിയാം, പ്ലസ് ടുവിന് മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയെ നമ്മൾ ആദരിക്കുകയാണ്. തീർച്ചയായും നമ്മളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപരിപഠനത്തിനാണ് ഇനി അവർ അടുത്ത ഒരു വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടക്കുന്നത്. തീർച്ചയായും കൗമാരപ്രായം കഴിഞ്ഞ് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ പിന്തുണയും കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ പേരിൽ നേരുകയാണ്. തുടർ പഠനത്തിന് ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും കരുമത്രയിലെ ഏത് വിദ്യാർത്ഥിയെയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ കരുമത്രയിലെ യുവജന സംഘടനയായിട്ടുള്ള മഹാത്മാ സ്വയം സഹായ സംഘം തയ്യാറാണെന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. വളർന്നു വരുന്ന വിദ്യാർത്ഥികളാണ് ആ വീടിന്റെ ആയാലും ആ പ്രദേശത്തിന്റെ ആയാലും ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത്. ആ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ട മുഴുവൻ പ്രോത്സാഹനവും കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.